ചൈനക്ക് ഒരു വമ്പൻ അബദ്ധം പറ്റിയിരിക്കുന്നു. ചൈന കഴിഞ്ഞിടക്ക് ഒരു യുദ്ധ പരിശീലനം നടത്തിയിരുന്നു. അതിൽ ചൈന ഒരുപാട് കൊട്ടിഘോഷിച്ച ചൈനയുടെ അഞ്ചാം തലമുറക്കാരനായ ജെ ട്വന്റി മൈറ്റി ഡ്രാഗനെ നിസ്സാരമായി ചൈനയുടെ ജെ ട്വന്റിയേക്കാൾ ഒരു പടി പുറകിലുള്ള നാലാം തലമുറക്കാരൻ ജെ ടെൻ സി വെടിവെച്ച് ഇട്ടെന്ന്. സാധാരണ അത്തരം അബദ്ധങ്ങൾ ചൈന പുറത്തു വിടാത്തതാണ്. എന്നാൽ ചൈനയുടെ തന്നെ സ്വന്തം മീഡിയയാണ് ഈ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. ചൈന ഏറെ കൊട്ടിഘോഷിച്ച ചൈനയുടെ സ്വന്തം സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് ജെ ട്വന്റി മൈറ്റി ഡ്രാഗൺ. ഇത് കേൾക്കുമ്പോൾ അമേരിക്കയുടെ സ്റ്റെൽത്ത് വിമാനം എഫ് തേർട്ടി ഫൈവിനെയാണ് ഓർമ്മ വരുന്നത്. എഫ് തേർട്ടി ഫൈവ് ഇപ്പോൾ എവിടെ പരിപാടി നടത്തിയാലും ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ടോ മറ്റോ ഷെഡിൽ കയറുന്ന അവസ്ഥയാണ്. എന്നാൽ എഫ് തേർട്ടി ഫൈവിൽ നിന്നും കുറച്ച് വ്യത്യാസമായാണ് ജെ ട്വന്റിക്ക് സംഭവിച്ചിരിക്കുന്നത്. ചൈനയുടെ കയ്യിൽ ഒരു അപൂർവ ടെക്നോളജി ഉണ്ട്. ചൈന അതിനെ കിൽ ചെയിൻ എന്ന് വിളിക്കുന്നു. അതായത് നാലാം തലമുറക്കാരന് ഉള്ള വീക്ക്നെസ് മനസ്സിലാക്കി ചൈനയുടെ ജെ ടെൻ സി പോലുള്ള വിമാനത്തിന് ശത്രുവിന്റെ മുന്നറിയിപ്പ് തരുന്ന ഒരു വിമാനമായും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനം വഹിക്കുന്ന മറ്റൊരു വിമാനമായും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് അതൊരു വലിയ കിൽ ചെയിൻ സഖ്യമായി മാറുന്നു. അത്തരം കിൽ ചെയിൻ അസിസ്റ്റൻസ് കൊടുക്കുന്ന നാലാം തലമുറക്കാരനായ ജെ ടെൻ സിക്ക് അതിന്റെ പരിമിതികൾ മറികടന്നുകൊണ്ട് അഡ്വാൻസ് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളെ തിരിച്ചറിഞ്ഞ് വളരെ എളുപ്പത്തിൽ അടിച്ചിടാൻ പറ്റും. അങ്ങനെയാണ് ചൈനയുടെ ജെ ട്വന്റി മൈറ്റി ഡ്രാഗനെ ജെ ടെൻ സി അടിച്ചിട്ടത്. അപ്പോ പിന്നെ നമ്മൾ ഓർക്കും, ഷെടാ, ഈ ചൈന തന്നെ എന്തിനാ ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വില കളയുന്നതെന്ന്. എന്നാൽ ഇത് ചൈനയുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ചൈനയും പാകിസ്ഥാനും ഇന്ത്യയും പാകിസ്ഥാനും ക്ലാഷ് ഉണ്ടായ കാലം തൊട്ട് പറയുന്നതാണ് ഇന്ത്യയുടെ അഞ്ച് റാഫേൽസിനെ ചൈന അങ്ങ് മലത്തി കളഞ്ഞു. അതിന് പാകിസ്ഥാന് ഇന്ത്യയുടെ ഇന്റലിജൻസ് കൊടുത്ത് സഹായിച്ച ചൈനയുടെ കയ്യിൽ വരെ തെളിവില്ല. ചൈനയുടെയും പാകിസ്ഥാന്റെയും J ten C Rafales killer എന്ന കള്ളപ്രചാരണത്തിന് കൂടുതൽ മൈലേജ് കിട്ടുന്നതിനാണ് ഇപ്പോ ചൈന പുതിയ കിൽ ചെയിനും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ചൈനക്കാണെങ്കിൽ റാഫേൽസിനെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതുകൊണ്ട് ചൈനക്കുള്ള റാഫേൽസിന്റെ മാർക്കറ്റ് നശിപ്പിക്കണം. അതിന് വേണ്ടിയാണ് ചൈനയുടെ പുതിയ കിൽ ചെയിൻ എന്ന അടവ്. എല്ലായിടവും പയറ്റിയ റാഫേൽസിന്റെ നിർമ്മാണ കമ്പനിയായ ദാസാൾട്ട് ഏവിയേഷൻ നേരിട്ട് വരേണ്ടി വന്നു ചൈനക്കും പാകിസ്ഥാനും മറുപടി കൊടുക്കാൻ. ചൈനയും പാകിസ്ഥാനും ചൈനയുടെ ജെ ടെൻ സിയെ റാഫേൽസ് കില്ലർ എന്നാണ് വിശേഷിപ്പിച്ചതും മാർക്കറ്റ് ചെയ്ത് പോന്നിരുന്നതും. ദാസാൾട്ട് ഏവിയേഷന്റെ അന്വേഷണത്തിൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും റാഫേൽസ് കില്ലർ തള്ള് അങ്ങനെ പൊളിഞ്ഞു. അപ്പോ പിന്നെ ചൈനയുടെ ജെ ടെൻ സി ജെ ട്വന്റിയെ എങ്ങനെ ഷൂട്ട് ചെയ്ത് ഇട്ടെന്ന് അവിടെയാണ് ചൈനയുടെ പക്ക കുതന്ത്രം നമുക്ക് കാണാനാവുന്നത്.
ചൈനയുടെ J twenty എന്ന പോർ വിമാനം ഒരു രാജ്യത്തിനും വിൽക്കാനോ കൊടുക്കാനോ ചൈന ഉദ്ദേശിക്കുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഉറ്റ ചങ്കായ പാകിസ്ഥാന് പോലും J twenty കൊടുക്കില്ല. അതേസമയം ചൈന വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് നാല് പോയിന്റ് അഞ്ച് തലമുറക്കാരനായ J ten C പോർ വിമാനമാണ്. അപ്പോ ചൈന അഞ്ചാം തലമുറ വിമാനങ്ങൾ വിൽക്കുന്നില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം. ശരിയാണ്, വിൽക്കുന്നുണ്ട്. അത് J twenty ആയിരിക്കില്ല. എന്നാൽ ചൈനയുടെ രണ്ടാമത്തെ അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് J thirty five A. ഈ വിമാനമാണ് ചൈന മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാൻ ചൈനയുടെ നിന്ന് നാൽപ്പത് J thirty five A യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ കരാറായിട്ടുണ്ട്. ചൈനയുടെ J ten C യുദ്ധവിമാനങ്ങൾ കാലങ്ങളായി മാർക്കറ്റിലുണ്ട്. പാകിസ്ഥാൻ മാത്രമാണ് J ten C ചൈനയുടേത് വാങ്ങി ഉപയോഗിക്കുന്നത്. റാഫേൽസിന്റെ വിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ മാർക്കറ്റിൽ J ten സിക്ക് പകുതി വിലയേ ഉള്ളൂ. എന്നിട്ടും J ten C വാങ്ങാൻ ആളില്ലെന്നേ. അപ്പോ ഈച്ചയുമാട്ടിയിരുന്ന ചൈന നോക്കുമ്പോ ചൈനക്ക് കിട്ടിയ അടിപൊളി അവസരമായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ ക്ലാഷ്. ചൈന ഈ ചൈനയുടെ അകത്ത് കടന്നുള്ള യുദ്ധപരിശീലനത്തിൽ മാത്രമല്ലേ ചൈനയുടെ ഈ J ten C കളിച്ചിട്ടുള്ളൂ. ഇതിപ്പോ ലൈവായി തന്നെ ചൈനയുടെ J ten C പരീക്ഷിക്കാം. അങ്ങനെ യുദ്ധം വന്നു. പാകിസ്ഥാനും ചൈനയും അഹോരാത്രം നീണ്ട റാഫേൽസിന്റെ ദുഷ്പ്രചരണത്തിലൂടെ ചൈനയും പാകിസ്ഥാനും ഇന്ത്യയുടെ അഞ്ച് റഫേൽസ് അടിച്ചിട്ടുണ്ടെന്ന് എല്ലായിടത്തും പറഞ്ഞ് പരത്തി. ഇന്ത്യ ആ വാദങ്ങളൊക്കെ തള്ളി. ചൈനക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു റാഫേൽസും വെച്ച് ചൈനയ്ക്ക് ഈ പ്രാവശ്യം കലക്ക് വെള്ളത്തിൽ കുറച്ചൊക്കെ ഡീലൊപ്പിക്കാന്ന്. ചൈനയുടെയും പാകിസ്ഥാന്റെയും കള്ളപ്രചാരണം അവസാനം ഫലം കണ്ടു. Egypt, Indonesia, Colombia, Malaysia, Bangladesh, Azerbaijan, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നും ചൈനക്ക് ഓർഡറും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ യുദ്ധം കാണാത്ത ചൈനയുടെ യുദ്ധവിമാനങ്ങൾ യുദ്ധം കണ്ടു. ചൈനക്ക് ഈ പ്രാവശ്യം കുറച്ച് ഡീലും കിട്ടി. അപ്പോഴാണ് ചൈനക്ക് മറ്റൊരു ബുദ്ധി തോന്നിയത്. ഇപ്പോ എല്ലാ രാജ്യങ്ങളുടെയും കയ്യിലാണെങ്കിൽ സ്റ്റെൽത്ത് വിമാനമില്ല, ആകെയുള്ളത് മൂന്നോ നാലോ രാജ്യങ്ങളുടെ അടുത്ത്. അതിനാണെങ്കിൽ കത്തി വിലയും. അതുകൊണ്ട് ചൈന ഈ പ്രാവശ്യം റാഫേൽസിനേക്കാളും കില്ലറായ ഐറ്റം തന്നെ ചൈന ഇറക്കി. ചൈനയുടെ സ്വന്തം J twenty mighty dragon എന്ന അഞ്ചാം തലമുറക്കാരനെ യുദ്ധപരിശീലനത്തിൽ ചൈന തന്നെ ചൈനയുടെ സ്വന്തം J ten സിയെ വെച്ച് അടിച്ചിട്ട് J ten സിയെ ഒന്നുകൂടെ മാർക്കറ്റ് ചെയ്യാൻ കാണിച്ച ചൈനയാണ് ഇവിടുത്തെ ഹീറോ. അങ്ങനെ ചൈനയുടെ J ten C Rafales killer എന്ന ടാഗിൽ നിന്നും സ്റ്റെൽത്ത് കില്ലറായി മാറി. അടുത്ത വീഡിയോയുമായി വരാം.